ആ അമ്മ, ഞാൻ അച്ഛൻ്റെ അടുത്തൊന്ന് പോയിട്ട് വരാം. മഴയുണ്ട്, കൊടയൊന്നും വേണ്ട, പോയിട്ട് വരട്ടെ. ആ
കൊറേ നേരായില്ലേ ഞാൻ രാവിലെ അങ്ങോട്ട് പോകുമ്പോഴും അമ്മന്റെ ടീഷർട്ടിന്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാ
അല്ല, ഈ ടീഷർട്ടിനും പാൻറ്റിനും ഒക്കെ എത്രയാ പൈസ വരുന്നേ?
ഇതിനെന്തോ കുറഞ്ഞ വിലയുള്ളൂ. എന്ത് പറ്റി ഒരു ടീഷർട്ടൊക്കെ ഇടാനൊരു പൂതി?
രസമുണ്ട്. ഞാനിട്ടാലും രസമുണ്ടാവില്ലേ?
അമ്മ എത്രയും പ്രായമായില്ലമ്മേ, ഇപ്പൊ ആരെ കാണിക്കാൻ വേണ്ടിട്ട് ഈ ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നടക്കുന്നത്? ഒന്ന് പോവാം ഈ പ്രായത്തിലൊക്കെ ടീഷർട്ട്.
അപ്പൊ പിന്നെ ഞാൻ വർക്കൗട്ടിന് എന്താട്ടാ? കൂടെയുള്ള എല്ലാവരും വർക്കൗട്ടിന് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അടിച്ച് മാറ്റാം.
ആ എടാ പറയ്. ആ ഇച്ചിരി തിരക്കില്ല. ഞാൻ എനിക്കൊരു ഫോട്ടോ അയച്ചില്ലായിരുന്നു, ഒരു പാൻറ്റും ടീഷർട്ടും. ആ അതിന് ഞാൻ രണ്ടുപേർ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് ഒന്ന് എൻ്റെ വീട്ടിലെങ്ങാനും ആയി പോയിണ്ടോ? ഒന്ന് നോക്കിയേ, അതിവിടെ കാണുന്നില്ല.
അമ്മേ.